റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കന്മാരുടെ, ഇടതുപക്ഷ പാർട്ടി നേതാക്കന്മാരുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഉടനെ തന്നെ ആശുപത്രികളിൽ മരിച്ചെന്ന് കള്ളം പറഞ്ഞ് തട്ടിയെടുക്കും. യൂറോപ്പ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ആഭ്യന്തര സംഘർഷങ്ങളിലൊന്നായി അത് മാറി. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല ഈ ബാഡാഹോസ് കൂട്ടക്കൊലയുമായി സാമ്യമുള്ളതാണ്. സ്പെയിനിലെ പുതിയ തലമുറ ഇപ്പോഴും ഫ്രാങ്കോയെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. എങ്ങനെ അദ്ദേഹം നാൽപ്പത് വർഷക്കാലം ഒരു രാജ്യത്തെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുപോയി എന്നത് ഇന്നും ഒരു പ്രഹേളികയാണ്. ഫാസിസത്തിൻ്റെ ചരിത്രവും വർത്തമാനവും എന്ന പരമ്പരയിൽ നാലാം എപ്പിസോഡാണിത്. ഫ്രാൻസിസ്കോ ഫ്രാങ്കോയെ ഓർമ്മയുണ്ടാകും. നാൽപ്പത് വർഷക്കാലം സ്പെയിനിനെ അടക്കി ഭരിക്കുകയും ആയിരക്കണക്കിന് സ്പെയിൻ പൗരന്മാരെ ക്രൂരമായി കൊന്നൊടുക്കുകയും ചെയ്ത ഒരു ഫാസിസ്റ്റ് ഏകാധിപതിയാണ് ഫ്രാൻസിസ്കോ ഫ്രാങ്കോ. കേട്ടാൽ അറയ്ക്കുന്ന ഒരു ചരിത്രമാണ് ഫ്രാങ്കോയുടേത്. പകയുടെയും ക്രൂരതയുടെയും കാര്യത്തിൽ ഹിറ്റ്ലറിനോടൊപ്പം നിർത്താവുന്ന ഒരു ഫാസിസ്റ്റ്. എങ്ങനെ അദ്ദേഹം നാൽപ്പത് വർഷക്കാലം ഒരു രാജ്യത്തെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുപോയി എന്നത് ഇന്നും ഒരു പ്രഹേളികയാണ്. സ്പെയിൻ്റെ ചരിത്രവും കൂടി പറഞ്ഞാലേ ഫ്രാങ്കോയുടെ വഴികളെക്കുറിച്ച് നമുക്ക് കൂടുതൽ ബോധ്യമാകൂ. ബ്രിട്ടൻ, ഫ്രാൻസ്, പോർച്ചുഗൽ ഈ മൂന്ന് രാജ്യങ്ങളും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോളനികൾ ഉണ്ടായിരുന്നത് സ്പെയിനാണ്. സ്പാനിഷ് എംപയർ ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വലുതുമായ സാമ്രാജ്യങ്ങളിലൊന്നായിരുന്നു. ക്രിസ്റ്റഫർ കൊളംബസിനെ കുറിച്ച് നമ്മുടെ ചരിത്രത്തിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ധീരനായൊരു പര്യവേഷകനായിരുന്നു അദ്ദേഹം. സ്പെയിനിനെ ബ്രിട്ടനെ പോലെ ഒരു സാമ്രാജ്യമാക്കുന്നതിൽ കൊളംബസിൻ്റെ പങ്ക് ചെറുതല്ല. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് കൊളംബസ് കരീബിയൻ ദ്വീപുകൾ എത്തിച്ചേർന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൊളംബസ് തൻ്റെ രണ്ടാമത്തെ യാത്രയിൽ ഇന്നത്തെ ഹെയ്ത്തിയും ഡൊമിനിക്കൻ റിപ്പബ്ലിക്കും ഒക്കെ ചേരുന്ന ഹിസ്പാനിയോളെ എന്ന സ്ഥലത്തൊരു സ്ഥിരമായ സ്പാനിഷ് കുടിയേറ്റ കേന്ദ്രം സ്ഥാപിച്ചു. ചരിത്രപരമായി പരിശോധിച്ചാൽ നമുക്ക് വളരെ കൗതുകമുള്ള ഒരു കാര്യം, ഇന്നത്തെ യു എസ് എയുടെ പല ഭാഗങ്ങളും ഈ സ്പെയിൻ്റെ കോളനികളുടെ ഭാഗങ്ങളായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ തുടങ്ങി, അതായത് ക്രിസ്റ്റഫർ കൊളംബസിൻ്റെ പര്യവേഷണത്തിൽ ആരംഭിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വരെ സ്പെയിൻ ലോകശക്തിയായി നിലകൊണ്ടു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് സ്പെയിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത്. ഫ്രഞ്ച് ഭരണാധികാരിയായ നെപ്പോളിയൻ ആയിരത്തി എണ്ണൂറ്റി എട്ടിലാണ് സ്പാനിഷ് രാജാവിനെ തടവിലാക്കിയത്. അതോടുകൂടി സ്പെയിൻ സാമ്രാജ്യത്വം തകർന്നു. അത് രാജ്യത്ത് കൂടുതൽ അന്തചിത്രങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. നെപ്പോളിയൻ സ്പെയിനിനെ കീഴടക്കിയതോട് തുടർന്ന് രാജ്യത്തുണ്ട വലിയ നാശനഷ്ടങ്ങളുണ്ടായി. രാജാക്കന്മാർ, അന്ന് ഭരിച്ചിരുന്ന രാജാക്കന്മാർ ഭരണഘടന റദ്ദാക്കി. അവിടെ വലിയ അക്രമങ്ങൾ, ആഭ്യന്തര കലഹങ്ങളുണ്ടായി. രാജാവിനെയും രാജാധികാരത്തെയും പിന്തുണയ്ക്കുന്ന പരമ്പരാഗതവാദികളായ കാർലിസ്റ്റുകളും ലിബറൽ ഗവൺമെൻറ് ശക്തികളും അന്നുണ്ടായിരുന്ന ജനാധിപത്യവാദികളും തമ്മിൽ ഒരു ഒട്ടനവധി ആഭ്യന്തര യുദ്ധങ്ങൾ നടന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത് വരെ നടന്നതും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തൊമ്പത് വരെ സ്പെയിനിൽ നടന്നതുമാണ്. അത് രാജ്യത്തെ കൂടുതൽ ശിഥിലമാക്കി. ജനങ്ങൾ വളരെ പട്ടിണിയിലേക്കും പരിവട്ടത്തിലേക്കും പോകേണ്ടി വന്നു. അതോടൊപ്പം തന്നെ ഈ സൈനിക ഇടപെടലുകളും രാജ്യത്തിൻ്റെ പല ഭാഗത്ത് വിപ്ലവങ്ങളും പതിവായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിലെ വിപ്ലവം ഇസബെല്ല രണ്ട് രാജ്യ സ്ഥാനഭ്രഷ്ടയാക്കി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ആദ്യത്തെ സ്പാനിഷ് റിപ്പബ്ലിക് സ്ഥാപിക്കപ്പെട്ടു. പക്ഷേ അതിൻ്റെ കാലാവധി കുറച്ചു കാലമേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്യൂഡൽ സമ്പ്രദായം ഇല്ലാതാവുകയും സാമൂഹ്യ വർഗ്ഗങ്ങളും മുതലാളിത്ത വ്യവസ്ഥയും ഉയർന്നു വരികയും ചെയ്തു. അതോടൊപ്പം തന്നെയാണ് രണ്ടും സംഭവിച്ചത്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്പെയിനിൽ വ്യാവസായവൽക്കരണം വളരെ വൈകിയാണ് ആരംഭിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ സ്പെയിൻ പ്രധാനമായും കൃഷിയാണ് ആരംഭിച്ച് മുന്നോട്ട് പോയത്. ഒരു ദുർബലമായ ബൂർഷ്വാസിയും സ്വാധീനമുള്ള പ്രഭുക്കന്മാരും നിലനിന്നിരുന്ന ഒരു വർഗ അടിസ്ഥാന സമൂഹത്തിലേക്ക് സ്പെയിൻ മാറി. ശക്തമായ ആഭ്യന്തര സംഘർഷങ്ങളും പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ കോളനികളുടെ നഷ്ടവും കൂടിയായപ്പോൾ രാജ്യം രാഷ്ട്രീയമായും സാമ്പത്തികമായും ആകെ തകർന്നു. ഈ സാഹചര്യങ്ങളാണ് ഫ്രാങ്കോ എന്ന സൈനിക മേധാവിക്ക് സ്പെയിനിനെ അടക്കി ഭരിക്കാൻ അവസരമൊരുക്കിയത്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഫ്രാങ്കോയുടെ ചരിത്രം ആരംഭിക്കുന്നത്. രാജഭരണം അവസാനിച്ചതോടുകൂടി ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് റിപ്പബ്ലിക് ഭരണത്തെ കണ്ടത്. സാമൂഹ്യവും സാമ്പത്തികവുമായ മാറ്റങ്ങൾ വരുമെന്നവർ വിശ്വസിച്ചു. റിപ്പബ്ലിക്കിൻ്റെ ജനം യഥാർത്ഥത്തിൽ തൊഴിലാളി വർഗത്തിന് വളരെയധികം പ്രതീക്ഷയാണ് നൽകിയത്. തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമെന്നവർ കരുതി. കർഷകർക്ക് ഭൂമിയും തൊഴിലാളികൾക്ക് മാ മാന്യമായ വേതനവും ലഭിക്കുമെന്ന് അവർ ആശിച്ചു. സ്പെയിനിലെ തെക്കൻ ഭാഗങ്ങളിലായിരുന്നു വലിയ ഭൂ ഭൂപ്രഭുക്കന്മാരുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അവിടെ കർഷക തൊഴിലാളികൾ വലിയ ദാരിദ്ര്യം അനുഭവിക്കുകയും ചെയ്തു. അവർ തമ്മിലുള്ള അന്തരവും വളരെ വലുതായിരുന്നു. പട്ടിണി മാറ്റാൻ പോലും തൊഴിലാളികൾ കഷ്ടപ്പെട്ടിരുന്നു. യഥാർത്ഥത്തിൽ അന്നത്തെ ജനത വലിയ ആഗ്രഹത്തോടു കൂടി റിപ്പബ്ലിക്കൻ ഭരണത്തെ അധികാരത്തിലേറ്റിയെങ്കിലും ഒരു വിപ്ലവമില്ലാതെ ഭൂപരിഷ്കരണം നടപ്പിലാക്കുക അസാധ്യമാണെന്ന് സാധാരണ ജനങ്ങൾക്ക് പിന്നീട് ബോധ്യമായി. ഭൂമി കൈവശം വച്ചിരിക്കുന്ന ഭൂപ്രഭുക്കന്മാർ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അതൊരു വലിയ പോരാട്ടമായി പിന്നീട് മാറി. കത്തോലിക്ക സഭയ്ക്ക് സ്പെയിനിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ ഭരണത്തിൽ പ്രവേശിച്ച ലിബറൽ റിപ്പബ്ലിക്കന്മാരും സോഷ്യലിസ്റ്റുകളും സഭയുടെ ഈ സ്വാധീനം അവസാനിപ്പിക്കാൻ തന്നെ ആഗ്രഹിച്ചു. ഇത് പലപ്പോഴും പള്ളികൾക്ക് നേരെ വലിയ ആക്രമണങ്ങളിലേക്ക് പോകേണ്ടി വന്നു. സഭയെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും, എന്നാൽ മതവിശ്വാസികളും അല്ലാത്തവരും തമ്മിലുള്ള വിടവ് വർദ്ധിച്ചു. മാനുവൽ അസാന എന്നൊരു യുദ്ധകാര്യമന്ത്രി ഉണ്ടായിരുന്നു അന്ന്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് വലിയ ചർച്ചയ്ക്ക് ഇടയാക്കി. സ്പെയിനിലെ എല്ലാ പള്ളികളും കൂടിയാലും ഒരു റിപ്പബ്ലിക്കിൻ്റെ ജീവന് തുല്യമാകില്ല എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഇത് യഥാർത്ഥത്തിൽ വലതുപക്ഷ നേതാക്കന്മാരെ, പ്രത്യേകിച്ച് മതമേലധ്യക്ഷന്മാരെ കൂടുതൽ പ്രകോപിതരാക്കി. അതിനോടൊപ്പം തന്നെ മറ്റൊരു സംഭവം ഉണ്ടായി. സ്പെയിനിലെ ഒരു സമ്പന്നമായ പ്രദേശമായിരുന്നു കാറ്റലോണിയ. അവർ ഒരു സ്വയം ഭരണം ആവശ്യപ്പെട്ടു. റിപ്പബ്ലിക്കൻ ഭരണകൂടമാണെങ്കിലോ അത് ഉടനെ തന്നെ അനുവദിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം അവിടെ ഉണ്ടായിരുന്ന സൈന്യത്തെ വല്ലാതെ ഭയപ്പെടുത്തി. ഈ റിപ്പബ്ലിക്കൻ ഭരണകൂടം തുടർന്നാൽ അത് രാജ്യത്തെ ഇല്ലാതാക്കുമെന്ന് ആ സൈന്യം പെട്ടെന്ന് ഭയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ സെഡ എന്ന പുതിയ വലതുപക്ഷ പാർട്ടി അവിടെ ശക്തി പ്രാപിച്ചു. വലതുപക്ഷ പാർട്ടിയുടെ നേതാവ് ജോസ് മരിയ ഗിൽ റോബിൾസ് എന്നായിരുന്നു. ഇടതുപക്ഷത്തിനും വലിയ വലിയ ഭയപ്പാടുണ്ടായി. വലതുപക്ഷം ശക്തി പ്രാപിച്ചാൽ ഇവിടെ ഫാസിസം, തൊട്ടപ്പുറത്തെ രാജ്യങ്ങളിൽ യഥാർത്ഥത്തിൽ ഇറ്റലിയിലും ജർമ്മനിയിലൊക്കെ ഫാസിസത്തിൻ്റെ വരവ് ആ സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാസിസം ഇവിടെയും വരും, സ്പെയിനിലും വരുമെന്ന് ഇടതുപക്ഷവും ആ സമയത്ത് ഭയപ്പെട്ടു. ഇതിനെ തുടർന്ന് സോഷ്യലിസ്റ്റുകൾ, രാജ്യത്തിൻ്റെ ഭരണം കൈയായിരുന്ന റിപ്പബ്ലിക്കൻ പാർട്ടികളും ചേർന്ന് ഒരു വിപ്ലവത്തിന് ശ്രമിച്ചു. അവർ അവിടെ ഖനിത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ വിപ്ലവം പക്ഷേ നീ വലിയ കാലം നീണ്ടു നിന്നില്ല. സർക്കാർ സൈന്യം മൊറോക്കൻ ട്രൂപ്പുകളെ ഉപയോഗിച്ച് ക്രൂരമായി ഈ വിപ്ലവത്തെ അടിച്ചമർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലായിരുന്നു അടുത്ത തെരഞ്ഞെടുപ്പ്. അവിടെ ഇടതുപക്ഷ പാർട്ടികൾ ഒന്നിച്ചു ചേർന്ന് പോപ്പുലർ ഫ്രണ്ട് എന്നൊരു രാഷ്ട്രീയ മുന്നണി രൂപീകരിച്ചു. സ്വാഭാവികമായി സാധാരണക്കാരുടെ ഇടയിൽ നല്ല സ്വാധീനമുണ്ടായിരുന്ന ഇടതുപക്ഷത്തിന് ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇത് വലതുപക്ഷത്തെ വല്ലാതെ ഭയപ്പെടുത്തി. കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കും എന്നവർ ഭയപ്പെട്ടു. സ്പാനിഷ് ഫാസിസ്റ്റ് ഫലാഞ്ചെ എന്നൊരു പാർട്ടി അവർ രൂപീകരിച്ചു. യഥാർത്ഥത്തിൽ ഇതാണ് രണ്ടാമത് ആഭ്യന്തര കലാപത്തിലേക്ക്. ആദ്യത്തെ രണ്ട് ആഭ്യന്തര കലാപങ്ങൾ ആയിരത്തി എണ്ണൂറ് മുപ്പതുകളിൽ നടന്നുവെങ്കിൽ രണ്ടാമത്തെ ആഭ്യന്തര കലാപം നൂറ് വർഷങ്ങൾക്ക് ശേഷം സ്പെയിനിൽ നടക്കാൻ കാരണമായത് ഈ തർക്കങ്ങളായിരുന്നു. ഇവിടെയാണ് ജനറൽ ഫ്രാങ്കോ എന്ന് പറയുന്ന പട്ടാള മേധാവി ഉദയം ചെയ്യുന്നത്. ജനറൽ ഫ്രാങ്കോ, ജനറൽ മോള തുടങ്ങിയ സൈനിക ഉദ്യോഗസ്ഥരാണ് യഥാർത്ഥത്തിൽ സർക്കാരിനെ അട്ടിമറിക്കാൻ രഹസ്യമായി പദ്ധതിയിട്ടത്. ജനറൽ മോള ആയിരുന്നു ഇതിൻ്റെ മുഖ്യ സൂത്രധാരകൻ. പക്ഷേ ജനറൽ മോള പെട്ടെന്ന് മരണപ്പെട്ടു. ജനറൽ മോള നിര്യാതനായതോടുകൂടി സൈന്യത്തിൻ്റെ നിയന്ത്രണം ഫ്രാങ്കോയിലെത്തിച്ചേർന്നു. ഇതിനോടൊപ്പം തന്നെ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുവാൻ വീണ്ടും രണ്ട് മൂന്ന് കാരണങ്ങൾ, അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജൂലൈ പന്ത്രണ്ടിന് മാഡ്രിഡിൽ വെച്ച് ലെഫ്റ്റനൻറ്റ് ജോസ് കാസ്റ്റിലോ, ഒരു അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയായിരുന്നു, അദ്ദേഹം കൊല്ലപ്പെട്ടു. ഇതിന് പ്രതികാരമായി ഇടതുപക്ഷവും വെറുതെ ഇരുന്നില്ല. അവർ വലതുപക്ഷ പ്രതിപക്ഷ നേതാവായ ജോസ് കാൽവോ സോട്ടലോ അദ്ദേഹത്തിനെ തട്ടിക്കൊണ്ടുപോയി വധിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിൻ്റെ കൊലപാതകം കൂടിയായപ്പോൾ സ്പെയിൻ വല്ലാതെ നടുങ്ങി. ഇതാണ് യഥാർത്ഥത്തിൽ സൈനിക അട്ടിമറിക്ക് കളമൊരുങ്ങിയത്. തുടർന്ന് ഒരു ആഭ്യന്തര യുദ്ധം തന്നെ അവിടെ ആരംഭിച്ചു. ജൂലൈ പതിനേഴിന് ആദ്യം യുദ്ധം ആരംഭിച്ചത് മൊറോക്കോയിലാണ്. സൈനികർ യഥാർത്ഥത്തിൽ മൊറോക്കോയിൽ നിന്ന സൈനിക വിഭാഗങ്ങളാണ് ആദ്യം യുദ്ധം ആരംഭിച്ചത്. അത് പതുക്കെ പതുക്കെ സ്പെയിനിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുകയായിരുന്നു. തൊഴിലാളികളാണെങ്കിൽ അതിനെ സൈന്യത്തിൻ്റെ ഇടപെടലിനെ ചെറുക്കാൻ വേണ്ടി ആയുധങ്ങളുമായി തെരുവിൽ തെരുവിലിറങ്ങി. രൂക്ഷമായ രക്തരൂഷിതമായ ഒരു ആഭ്യന്തര യുദ്ധമായി അത് വളരെ വേഗം മാറി. യൂറോപ്പ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ആഭ്യന്തര സംഘർഷങ്ങളിലൊന്നായി അത് മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ മുപ്പത്തൊമ്പത് വരെ ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഫ്രാങ്കോയുടെ സൈന്യം മാഡ്രിഡ് പിടിച്ചടക്കിയതോടെ യുദ്ധം അവസാനിച്ചു. റിപ്പബ്ലിക്കന്മാർ പരാജയപ്പെടുകയും ചെയ്തു.
അങ്ങനെയാണ് സ്പെയിനിലെ ഫ്രാങ്കോയുടെ ഭരണം. ആ ഭരണത്തെ ചരിത്രം പറയുന്നത് വൈറ്റ് ടെറർ എന്നാണ് ആ ഭരണം ആരംഭിക്കുന്നത്. ഫ്രാങ്കോയുടെ ഭരണത്തിന് വലിയ സമാനതകളുണ്ടായിരുന്നു. ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ ഭരണവും ഇറ്റലിയിലെ മുസോളിനിയുടെ ഭരണവും ഒക്കെ ആയി താരതമ്യം ചെയ്താൽ കുറച്ചുകൂടി ക്രൂരമായിരുന്നു സ്പാനിഷ് ഭരണാധികാരിയുടെ ഇടപെടൽ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഭരണത്തിനെതിരെ ശബ്ദിച്ചവരെയും റിപ്പബ്ലിക്കുകളെയും കമ്മ്യൂണിസ്റ്റുകളെയും ഉന്മൂലനം ചെയ്യാൻ അദ്ദേഹം ഒരു പ്രത്യേക പദ്ധതി തന്നെ നടപ്പിലാക്കി. വിചാരണ കൂടാതെ ആയിരക്കണക്കിന് മനുഷ്യരെ വധിച്ചു. രണ്ട് ലക്ഷം വരെ സാധാരണ മനുഷ്യർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൂട്ടുന്നത്. കൊല്ലപ്പെട്ടവരെ അജ്ഞാതമായ സ്ഥലങ്ങൾ കൂട്ടമായി കുഴിച്ചു മൂടി. ഇന്നും സ്പെയിനിൽ ഇത്തരം കൂട്ട കുഴിമാടങ്ങൾ കണ്ടെത്താറുണ്ട്. ജർമ്മനിയിലെ നാസികളെ പോലെ തന്നെ സ്പെയിനിലും ഫ്രാങ്കോ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ സ്ഥാപിച്ചിരുന്നു. നൂറ്റി തൊണ്ണൂറ് ക്യാമ്പുകളാണ് പിന്നീട് കണ്ടെത്തിയത്. തടവുകാരെ പട്ടിണിക്കിട്ടും മർദ്ദിച്ചും ക്രൂരമായി പീഡിപ്പിച്ചു. ജയിലിലായ രാഷ്ട്രീയ തടവുകാരെ അടിമകളെ പോലെയാണ് സൈന്യം കൈകാര്യം ചെയ്തത്. റോഡുകൾ, അണക്കെട്ടുകൾ, സ്മാരകങ്ങൾ തുടങ്ങിയ അവിടെ അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം തൊഴിലാളികളായി അവർ ഈ അടിമകൾ ഉപയോഗിച്ചു. അതിലേറ്റവും വലിയ വിരോധാഭാസം ഈ ഫ്രാങ്കോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന വാലി ഓഫ് ഫാളൻ നിർമ്മിച്ചത് ഈ തടവുകാരാണ്. ഫ്രാങ്കോയുടെ ശവകുടീരത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, ഫ്രാങ്കോ മരിച്ചിട്ട് അമ്പത് വർഷമായി. ഈ നവംബർ ഇരുപതാം തീയതി, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപതാം തീയതി അത് അമ്പത് വർഷം പൂർത്തിയായതിൻ്റെ പ്രത്യേക ആഘോഷങ്ങൾ സ്പെയിനിൽ നടക്കുകയാണ്. ഫ്രാങ്കോയുടെ ഭരണകാലത്തെ ഏറ്റവും വലിയ ക്രൂരതകളിലൊന്നായി കണക്കാക്കുന്നത് രാഷ്ട്രീയമായി എതിർപക്ഷത്തുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കന്മാരുടെ, ഇടതുപക്ഷ പാർട്ടി നേതാക്കന്മാരുടെ കുട്ടികളെ, കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഉടനെ തന്നെ ആശുപത്രികളിൽ മരിച്ചെന്ന് കള്ളം പറഞ്ഞ് തട്ടിയെടുക്കും. തട്ടിയെടുത്തതിന് ശേഷം ഈ കുട്ടികളെ ഫ്രാങ്കോയെ അനുകൂലിക്കുന്ന സമ്പന്ന കുടുംബങ്ങൾക്ക് ദത്തെടുത്ത ദത്തെടുക്കാൻ നൽകും. അത് മറ്റൊന്നും കൊണ്ടല്ല, അത് ആ ആശയത്തിൽ നിന്ന് മാറാൻ വേണ്ടിയാണ്. ഇടതുപക്ഷ ആശയത്തിൽ നിന്ന്, റിപ്പബ്ലിക്കൻ ആശയത്തിൽ നിന്ന് മാറി അവരുടെ സൈനികരോടൊപ്പം ചേരാൻ വേണ്ടി, കുട്ടികളെ വളർത്തുവാൻ വേണ്ടി എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ദത്തെടുക്കൽ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഈ പ്രവണത തുടരുകയായിരുന്നു. ഇപ്പോഴും ഇത്തരത്തിലുള്ള ചില ഇടപെടലുകൾ സ്പെയിനിൽ നടക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. ഏകദേശം മൂന്ന് ലക്ഷം കുട്ടികളാണ് ഇങ്ങനെ അവരുടെ യഥാർത്ഥ അച്ഛനും അമ്മമാരെയും നിന്ന് മാറ്റപ്പെട്ട് മറ്റ് സമ്പന്നർക്കിടയിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറിയത്. സ്പെയിനിൻ്റെ ഭരണകൂട ചരിത്രം പരിശോധിച്ചാൽ വലിയ സമാനതകൾ തോന്നും. എങ്ങനെയാണ് ഒരു ഫാസിസ്റ്റ് ഭരണകൂടം, ഒരു ദേശീയ ദേശീയവാദികളായ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്, അതിൻ്റെ അതേ മാതൃകയിലായിരുന്നു ഫ്രാങ്കോയുടെ ഭരണകൂടവും മുന്നോട്ട് പോയത്. ഒരു ഭാഷ, ഒരു മതം എന്ന നയം അവിടെ നടപ്പിലാക്കി. പ്രാദേശിക ഭാഷകളെ, പ്രത്യേകിച്ച് കാറ്റലൻ, ബാസ്ക് എന്ന് പറയുന്ന രണ്ട് പ്രാദേശിക ഭാഷകൾ നിരോധിച്ചു. ആ ഭാഷകൾ പൊതുസ്ഥലത്ത് സംസാരിക്കാൻ പോലും പാടില്ല. അങ്ങനെ പാ അങ്ങനെ സംസാരിച്ചാൽ കുറ്റകരമാകുന്നൊരവസ്ഥയിലേക്ക് ആ ആ ആ നിയമം മാറി. റിപ്പബ്ലിക്കൻ പക്ഷത്തുള്ള സ്ത്രീകളെ പരസ്യമായി അവമാനിച്ചു. അവരുടെ മുടി വടിച്ചു മാറ്റുക, നിർബന്ധമായി ആവണക്കെണ്ണ കുടിപ്പിക്കുക, തെരുവിലൂടെ നടത്തിക്കുക തുടങ്ങിയ ഒരിക്കലും സ്ത്രീകളോട് കാണിക്കാൻ കഴി പാടില്ലാത്ത ക്രൂരതകളാണ് ആ ഭരണകൂടം, ആ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരുടെ കുടുംബങ്ങളിൽ ചെയ്തത്. അതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ചരിത്രം, ഈ ഭരണകൂടത്തിൽ ഏറ്റവും അധികം സഹായം ചെയ്തത് നാസി ജർമ്മനിയാണ്, മറ്റൊന്ന് ഇറ്റലിയിലെ മുസോളിനിയാണ്. അപ്പോൾ സോവിയറ്റ് യൂണിയനും വിവിധ രാജ്യങ്ങൾ, മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ റിപ്പബ്ലിക്കന്മാരെയും സഹായിച്ചു എന്ന് ചരിത്രം പറയുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. അന്ന് യൂറോപ്പിലെ ഒരു ചരിത്ര യൂറോപ്പിലെ ഒരു ഘടന, ഒരു ഭാഗത്ത് സോവിയറ്റ് യൂണിയനും മറ്റു ചില രാജ്യങ്ങളും മറ്റു ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള രാജ്യങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെ മറുവശത്ത് നാസി ജർമ്മനിയും ഇറ്റലിയും ഉൾപ്പെടെ രാജ്യങ്ങൾ സഹായം ചെയ്യുക പതിവായിരുന്നു. ഫ്രാങ്കോയുടെ കാലത്ത് ഉള്ള ഒരു കൂട്ടക്കൊല, ബഡാഹോസ് കൂട്ടക്കൊല, വളരെ വളരെ കുപ്രസിദ്ധമാണത്. ആയിരക്കണക്കിന് ആളുകളാണ് കാളപ്പോര് മൈതാനത്തെത്തിച്ച് വെടിവെച്ച് വന്നത്. നമ്മുടെ നാട്ടിലുണ്ട് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല, ഈ ബാഡാഹോസ് കൂട്ടക്കൊലയുമായി സാമ്യമുള്ളതാണ്. ഒരു മൈതാനത്തിനകത്തേക്ക് ആൾക്കാരെ കയറ്റി നിർത്തുകയും അവരുടെ വാതിലുകൾ, ഗേറ്റുകൾ അടച്ചതിന് ശേഷം അവരെ നിർ നിർദാക്ഷിണ്യം വെടിവെച്ച് കൊല്ലുകയുമാണ് ഈ ബഡാഹോസിൽ നടന്നത്. നമ്മുടെ ജാലിയൻവാലാബാഗിൽ നടന്നതും രണ്ടും ഒന്ന് തന്നെയാണ്. അവിടെ ബഡാഹോസിൽ കേണൽ യുവാൻ യാഗോ എന്ന ഫ്രാങ്കോയുടെ ഏറ്റവും വിശ്വസ്തനായ ശിഷ്യനായിരുന്നു ഈ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയത്. യുദ്ധക്കളത്തിലെ മരണങ്ങളെക്കാൾ ഏറ്റവും ക്രൂരമായി സ്പെയിൻ്റെ ചരിത്രം പറയുന്നത് സാധാരണക്കാർക്ക് നേരെ നടന്ന ആസൂത്രിതമായ അക്രമങ്ങളായിരുന്നു. വളരെ സാധാരണക്കാരായ മനുഷ്യരെ കൂട്ടക്കൊല, കുഞ്ഞുങ്ങളെടുക്ക കൂട്ടക്കൊല ചെയ്തത് സ്പെയിനിലെ ഒരു നിത്യസംഭവമായി. ഇതാണ് യഥാർത്ഥത്തിൽ ആഭ്യന്തര യുദ്ധത്തെ കൂടുതൽ ഭീകരമാക്കിയത്. പാബ്ലോ പിക്കാസോയുടെ ഒരു പ്രശസ്തമായ ചിത്രമുണ്ട്, ഗോർണിക്ക. ഗോർണിക്കയിൽ പറയുന്നത് യഥാർത്ഥത്തിൽ സ്പെയിൻ്റെ ചരിത്രമാണ്. ആ സ്പെയിനിൻ്റെ സഹായത്തോടു കൂടി നാസി ജർമ്മനിയുടെയും ഇറ്റലിയുടെയും വിമാനങ്ങൾ ഗോർണിക്ക എന്ന സ്പെയിനിലെ ചെറിയ നഗരത്തിൽ ബോംബുകൾ വർഷിച്ചു. ഒരു സൈനിക ലക്ഷ്യവുമില്ല. ഈ കൊലപാതകത്തെയാണ് പാബ്ലോ പിക്കാസോ അദ്ദേഹത്തിൻ്റെ രചനയ്ക്ക് ആസ്പദമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഫ്രാങ്കോ മരിക്കുന്നതുവരെ ഈ ക്രൂരതകൾ സ്പെയിനിൽ തുടർന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപതിന് ഫ്രാങ്കോ മരിച്ചിട്ട് അമ്പത് വർഷം പൂർത്തിയാവുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ സർക്കാർ ഈ കിരാതമായ ഭരണത്തെ ഓർമ്മിപ്പിക്കുന്നതിനായി പ്രത്യേക ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന് മറ്റൊന്നുമല്ല കാരണം, സ്പെയിനിലെ പുതിയ തലമുറ, ഭരണ നേതൃത്വമല്ല, പുതിയ തലമുറ ഇപ്പോഴും ഫ്രാങ്കോയെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ലോകത്തെ പല ഫാസിസ്റ്റ് ചരിത്രങ്ങളും നമ്മൾ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഫ്രാൻസും ഇറ്റലിയും ഇപ്പോൾ സ്പെയിനും ഒക്കെ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഇന്ത്യയും കൂടി ഓർമ്മിക്കാതിരിക്കാൻ നിർവാഹമില്ല. സ്പാനിഷിൻ്റെ ചരിത്രം ഒരു ആഭ്യന്തര യുദ്ധവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഒരിക്കലും ആഭ്യന്തര യുദ്ധമെന്ന് തോന്നാത്തക്ക രീതിയിൽ മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുക, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ അവകാശങ്ങൾ നിഷേധിക്കത്തക്ക തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കുക, തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് പുതിയ തൊഴിൽ നിയമങ്ങൾ തൊഴിൽ നിയമങ്ങളില്ലാതെ കൊണ്ട് തൊഴിൽ കോഡുകൾ നടപ്പിലാക്കുക, രാജ്യത്ത് ഒരു പ്രത്യയശാസ്ത്രം, ഒരു നേതാവ്, ഒരു ഭാഷ, ഒരു മതം എന്ന നിലയിലേക്ക് ചില അഭിപ്രായ പ്രകടനങ്ങൾ ഭരണകൂടം മുന്നോട്ട് വയ്ക്കുക തുടങ്ങിയ ചെയ്തികൾ, എന്ത് കഴിക്കണം എന്ത് കഴിക്കാതിരിക്കണം തുടങ്ങിയ അടിസ്ഥാനപരമായി ഒരൊറ്റ ദേശീയത എന്ന് പറയുന്ന തരത്തിലേക്ക് പോകാൻ നമ്മുടെ രാജ്യവും ശ്രമിക്കാറുണ്ട് എന്നുള്ളത് ഈ സമയത്ത് ഓർമ്മിക്കേണ്ടതുണ്ട്. സ്പാനിഷിൻ്റെ ചരിത്രവും ഇറ്റലിയുടെ ചരിത്രവും ഫ്രാ ജർമ്മനിയുടെ ചരിത്രവുമെല്ലാം നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കുന്നത് ഇക്കാലത്തെയും കൂടിയാണെന്ന് ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഈ സ്പാനിഷിൻ്റെ ചരി സ്പെയിൻ ചരിത്രം വളരെ വ്യക്തമായി ഞങ്ങളിവിടെ സൂചിപ്പിച്ചത്. വലിയ പോരാട്ടം ആവശ്യമുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തൊഴിലാളികൾ മാത്രമല്ല, സാധാരണ ജനങ്ങൾക്കെല്ലാം ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, സമ്പന്നർക്ക് മാത്രം അവരുടെ ലാഭത്തിന് വേണ്ടി മാത്രം ഭരണകൂടം മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് വീണ്ടും കൂടുതൽ ശക്തമായിരിക്കുകയാണ്. സ്പെയിനിൽ നാൽപ്പത് വർഷക്കാലം ഭരിക്കാൻ കഴിഞ്ഞു സ്പാനിഷിലെ ആ ഫ്രാങ്കോയ്ക്ക്. നമ്മുടെ ഇവിടെയും ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ചെയ്തികൾ പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. സ്വാഭാവികമായി ഇതിനെതിരെയുള്ള പോരാട്ടങ്ങൾ, ഇത്തരം ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ബഹുസ്വരത സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരം ചരിത്രങ്ങളും കൂടെ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്.